ഇനിയിപ്പം 2 ബൈ ഇലക്ഷൻ കൂടി കേരളത്തിൽ വരാൻ പോവുകയാണ്. അവിടേക്കുള്ള സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് ചർച്ചകൾ UDFൽ നടക്കുന്നുണ്ട്.
അതിലേക്ക് കടന്നിട്ടില്ല. കാരണം മിക്കവാറും ഈ രണ്ടാം ഘട്ടം കാശ്മീരിലെ മൂന്നാം ഘട്ട ഇലക്ഷൻ 1-ാം തീയതിയാണ്. 1-ാം തീയതിക്ക് ശേഷം മഹാരാഷ്ട്രയിലെയും ജാർഖണ്ഡിലെ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതാണ് കണക്കാക്കുന്നത്. അതിനോടൊപ്പം ഈ 3 ബൈ ഇലക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അതിൽ വയനാട്ട് പ്രിയങ്ക ഗാന്ധിനെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പാലക്കാടും ചേലക്കരയിലും അവിടെ സംസ്ഥാന നേതാക്കന്മാരൊക്കെ ചെന്ന് ഒരുപാട് യോഗങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്ഥാനാർത്ഥിയെ ആ ഇലക്ഷൻ പ്രഖ്യാപിക്കുമ്പോൾ സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനം ഉണ്ടാകും.
ഈ യുവജനങ്ങൾക്കായിരിക്കുമോ സാധ്യത കൂടുതൽ?
അല്ല, അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല. അതിനെക്കുറിച്ചിട്ടുള്ളൊന്നും ഒരു ചർച്ചയിലേക്ക് പാർട്ടി കടന്നിട്ടില്ല.
എന്തായാലും ഒരു ചോദ്യം കൂടെ ചോദിച്ച് നമുക്ക് അവസാനിപ്പിക്കാം. ഇനി സർക്കാരിനെതിരെയുള്ള പ്രതിഷേധം ഏത് തരത്തിലായിരിക്കും ഉണ്ടാവുക? ഇപ്പോൾ പല വിഷയങ്ങളുമുണ്ട്.
അത് ഞാൻ പറയാം, പൂരം കലങ്ങിയ സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണം എന്നുള്ള കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ല. ബാക്കി സമരങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഇന്ന് വെളിപ്പെടുത്തലിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ പാർട്ടി ലീഡർഷിപ്പ് ആലോചിച്ച് ഒരു കൂട്ടായ തീരുമാനം. സമരങ്ങൾ ഇപ്പോൾ ഞങ്ങൾ ഫീൽഡിൽ സമരരംഗത്തേക്ക് പ്രവേശിച്ചു. പൂർവാധികം ശക്തമായിട്ട് ഞങ്ങൾ മുന്നോട്ട് നീങ്ങും.
ഇനി K Muraleedharan ഇനി എവിടെ എങ്ങനെ എന്നുള്ള പലരും ചോദിക്കുന്നുണ്ട്. കാരണം രാഷ്ട്രീയത്തിലേക്ക് ഇനി മത്സരരംഗത്തുണ്ടാകുമോ, അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് തന്നെ രാഷ്ട്രീയം ഈ സംഘടനാപരമായ
അല്ല, തിരുവനന്തപുരത്തെ രാഷ്ട്രീയത്തിൽ സജീവമായിട്ടുണ്ട്, പാർട്ടിയുടെ കാര്യങ്ങളിലുണ്ട്. ഒരു കുടുംബം പോലെ ഞാൻ കഴിഞ്ഞ vattiyoorkavu ഇൽ ഞാൻ സജീവമായിട്ടുണ്ട്. പക്ഷേ മത്സര കാര്യം ഞാൻ ആലോചിക്കുന്നില്ല, ഇപ്പോഴാലോചിച്ചിട്ടില്ല. ഒന്നാമത് അതിനെക്കുറിച്ചിട്ടൊരു എന്താ പറയേണ്ടത്, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള മാനസികാവസ്ഥയിലേക്ക് ഞാൻ എത്തിയിട്ടില്ല. പക്ഷേ കാര്യങ്ങളൊക്കെ ആ സമയത്ത് ആലോചിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ അതെൻ്റെ അജണ്ടയിലില്ല.
അല്ല, എല്ലാ സമയത്തും ഒരു അസന്നിഹിത ഘട്ടത്തിൽ ഒരു പോരാളിയായി K Muraleedharan പാർട്ടിക്കൊപ്പം നിൽക്കാറുണ്ട്.
അല്ല, ഇനിയിപ്പോൾ എന്തായാലും UDF ജയിക്കുന്ന ഇലക്ഷനാണ് വരാൻ പോകുന്ന അസംബ്ലി ഇലക്ഷൻ. ഞാൻ മാറി നിൽക്കുകയാണെങ്കിൽ എനിക്ക് അതിൽ യാതൊരു വിരോധവുമില്ല. പിന്നെ അടുത്ത ലോക്സഭാ ഇലക്ഷൻ വരുമ്പോൾ ഏതായാലും കുറേ സിറ്റിംഗ് MP മാർക്കൊരു മാറ്റമൊന്നും ഉണ്ടാവുമല്ലോ. അന്ന് വേണമെങ്കിൽ അന്ന് ആലോചിക്കുക എന്നുള്ളൊരു മനോഭാവമാണ് എനിക്ക് വ്യക്തിപരമായിട്ടുള്ളത്. പക്ഷേ എല്ലാ കാര്യങ്ങളും ആ സമയത്ത് ആലോചിച്ചാൽ മതി, ഇപ്പോൾ ആലോചിക്കണ്ട.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.